Good morning guys, good morning. അപ്പോൾ നമ്മളിന്നൊരു അനദർ വ്ളോഗുമായിട്ടാട്ടോ വന്നേക്കുന്നത്. നമ്മളിന്ന് ജോവാൻ്റെ സ്കൂൾ തുടങ്ങും. ജൂൺ 3-ന് എല്ലായിടത്തും സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുമല്ലോ, റീ ഓപ്പൺ ചെയ്യുമല്ലോ. അപ്പം ജോവാനും ഒന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഞാൻ ഓർത്തു അവൻ്റെ ഇന്ന് ഫസ്റ്റത്തെ സ്കൂൾ ഡേ എങ്ങനെയാണെന്നുള്ളത് ഒന്ന് ചെറുത് കുറച്ച് ഫുള്ള് വൈകുന്നേരം വരെയൊന്നും ഞാൻ എടുക്കൂല, കുറച്ച് ഭാഗം അവൻ പോകുന്നിടം വരെയുള്ള ഒന്ന് എടുക്കാമെന്ന് കരുതി കേട്ടോ. പറ്റുവാണെങ്കിൽ തിരിച്ച് വരുന്ന ഒരു സമയം, കാരണം അവൻ തിരിച്ച് വരുന്ന സമയത്ത് ഞാൻ ചിലപ്പം ഫ്രണ്ടിലുണ്ടാവില്ല. അപ്പോൾ പിന്നെ അവൻ തന്നെ കയറി വരികയേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ പോകുന്നിടം വരെയുള്ളത് ഒരു ചെറിയൊരു കുഞ്ഞു വ്ളോഗായിട്ട് ചെയ്യാമെന്ന് കരുതി കേട്ടോ. ഇപ്പോൾ സമയം 6:30. ഞാൻ 6 മണിക്ക് എണീറ്റതാണ്. അപ്പോൾ എൻ്റെ പല്ല് തേക്കലും എൻ്റെ കുറച്ച് ചില പ്രയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ 6:30ആയി. ഇപ്പോഴാണ് എണീറ്റ് ഞാൻ താഴേക്ക് ഞാൻ പോകുന്നത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി മമ്മി ആക്കി വെച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ജോവാൻ്റെ വണ്ടി, അവന് സ്കൂൾ ബസ്സില്ല, അവൻ്റെ സ്കൂൾ ബസ് പോക്കറ്റ് റോഡാണ്. അപ്പം ഇങ്ങോട്ടേക്ക് ആ ബസ്സിന് വരില്ല. അതുകൊണ്ട് നമ്മളിവിടുന്ന് ഓട്ടോയ്ക്കാണ് അവൻ പോകുന്നത്. അപ്പോൾ ഈ ഏരിയയിലുള്ള അവൻ്റെ സ്കൂളിലോട്ടുള്ള പിള്ളേരെല്ലാവരും കൂടെ ഒന്നിച്ച് ആ ഒരു ഓട്ടോയ്ക്കാണ് പോകുന്നത്. അപ്പോൾ ആ ഓട്ടോ 8 മണിയാകുമ്പോൾ വരും. 8 മണിയാകുമ്പം വരും. അവർക്ക് 8:30 ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ 8 മണിക്ക് വരും. അപ്പോൾ അതിന് മുമ്പ് പരിപാടികളെല്ലാം തീർക്കണം. രാവിലെ തന്നെ എണീപ്പിച്ച് ഭക്ഷണം കൊടുത്ത്, അല്ല സാധാരണ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് 10 മണിയൊക്കെ ആയിരുന്നു സ്കൂൾ സ്റ്റാർട്ടാവുന്നത്. ഇത് 8:30 തുടങ്ങുന്നതുകൊണ്ട് പിള്ളേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അധികം ഉറങ്ങാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പോൾ ഏതായാലും അവൻ എണീക്കണം. എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒത്തിരി സമയമെടുക്കും. ഞാൻ വഴക്ക് പറഞ്ഞ് ലാസ്റ്റ് വടിയെടുത്ത് സ്വപ്നം കണ്ടുപിടിക്കും. അവൻ സ്വന്തം കഴിക്കുന്നെങ്കിൽ സ്വപ്നം കണ്ടുപിടിക്കും, അല്ല ഞാൻ അവന് വാരി കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ കാര്യങ്ങൾ നടക്കും, വേഗം തീർക്കും. ഒന്ന് ഞാൻ എപ്പോഴും വെക്കേഷനായപ്പോൾ ഞാൻ വാരി കൊടുത്ത് ഞാൻ വേഗം നമ്മുടെ പരിപാടി വേഗം തീരണമെങ്കിൽ നമ്മൾ വാരി കൊടുക്കണം. അല്ലാണ്ട് ഇതിങ്ങനെ വെച്ചോണ്ട് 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 വെച്ചോണ്ടിരിക്കും. അപ്പോൾ എനിക്കത് പിന്നെ ദേഷ്യം വരും, ഞാൻ പിന്നെ വട്ടിയെടുക്കും. അങ്ങനെ കുറേ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇനിയൊക്കെ അതൊക്കെ പിന്നെ തുടങ്ങണമല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുറച്ച് സമാധാനം ഉണ്ടാവുമല്ലോ എന്നുള്ളത് വേറൊരു ഭാഗത്ത്. കാരണം ഇവിടെ ഭയങ്കര ബഹളമാണ്, കളിയും ചിരിയും ബഹളവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരെല്ലാവരും ചേട്ടാന്റെ പിള്ളേരും എല്ലാവരും വരും. അപ്പോൾ ഇവിടെ മൊത്തം ബഹളമാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. എൻ്റെ തൊണ്ടയ്ക്കൊന്നും റെസ്റ്റ് പോലുമില്ല. ഒച്ചയെടുത്ത് ഒച്ചയെടുത്ത് ഞാൻ മടുക്കും. നമ്മൾ പിള്ളേരോട് അങ്ങനെ അധികം ഒച്ചയെടുക്കരുത് ഞാൻ മനസ്സിൽ വിചാരിച്ചാൽ പോലും ഇവരത് സമ്മതിക്കൂല. അങ്ങനെ കിടന്ന കളി ഭയങ്കര പേടിപ്പിക്കുന്ന കളികളാണ്. ഈ തിണ്ടിൻ്റെ മണ്ടയിൽ കയറുക, എന്തെങ്കിലുമൊക്കെ വരുത്തി വെക്കും. ഇപ്പം കഴിഞ്ഞ ദിവസം സ്റ്റിച്ച് ഇട്ട് ഒരു സ്റ്റിച്ചിട്ടു ഏണിയുടെ മണ്ടയിൽ കയറിയതാണ്, സ്റ്റിച്ചിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഇവരെ ഇങ്ങനെയാണ് വെറുതെ വിട്ട് നമ്മൾ ഒച്ചയെടുക്കാതിരിക്കാനാവില്ല, വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്ന് ഒപ്പിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ Joaan എണീറ്റിട്ടില്ല, ജോവാനും ജൂഡും കിടന്ന് ഉറങ്ങുക. ഞാൻ താഴേക്ക് ആകുമ്പോൾ അതൊക്കെ പോവാം. ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. പുട്ടാവാനാണ് സാധ്യത.
ഓക്കെ, അപ്പോൾ നമുക്ക് Joaan പോകുന്നതിൻ്റെ രംഗങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് കാണാം കേട്ടോ.
ജോവാനും ജോഡും നല്ല ഉറക്കമാട്ടോ. ജോഡു ഏകദേശം ഒരു 9, 9:30 ആവും എണീക്കാൻ വേണ്ടിയിട്ട്. Joaan കണ്ട പുതച്ചുമൂടി കിടക്കുന്നത് കണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ നമുക്ക് എണീപ്പിക്കാൻ തോന്നൂല കേട്ടോ. ഇപ്പോൾ ഇവിടെ നല്ല ചൂടാണ്, അങ്ങനെ വലിയ തണുപ്പെന്ന് പറയാനില്ല. പക്ഷേ അവൻ നല്ല നല്ല വോളം ബ്ലാങ്കറ്റൊക്കെ പുതച്ച് മൂടിയിട്ടാണ് അവൻ കിടന്നുറങ്ങുന്നത്. അവന് ക്ലാസ് ഇല്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ അവനൊരു 10 മണിയൊക്കെ ആവും എണീക്കാൻ വേണ്ടി. ഇപ്പോൾ ക്ലാസ്സുള്ള സ്കൂൾ തുടങ്ങിയല്ലോ, അതുകൊണ്ട് അവനെ ഒരു 6:45 6:50 ആകുമ്പോഴത്തേക്ക് ഞാൻ വിളിച്ചു തുടങ്ങും. ഒരു 7 മണിയാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പാകത്തിന്. ഇവനൊരു പ്രത്യേകതയുണ്ട്, നമുക്ക് ചൂടുള്ള സമയത്ത് ഇവന് ഭയങ്കര തണുപ്പും നമുക്ക് തണുപ്പുള്ള സമയത്ത് ഇവന് ഭയങ്കര ചൂടുമായിരിക്കും. അപ്പോൾ രണ്ടാഴ്ച മുമ്പ് അത് നല്ല മഴയൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ തണുപ്പാണല്ലോ എന്ന് ഓർത്ത് ഈ വൂളം ബ്ലാങ്കറ്റ് എടുത്ത് വെച്ചാൽ, അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ ബ്ലാങ്കറ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ തണുപ്പൊന്നുമില്ല, ചൂടായിപ്പോയി ഭയങ്കരമായിട്ട്. ഇവിടെ തീരെ മഴയില്ല, ചാറ്റമഴയേ ഉള്ളൂ. ഇപ്പോൾ ജോവാൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ 2-3 ദിവസം മുമ്പേ എല്ലാം പാക്ക് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. ശരിക്കും നല്ല പണി ഇവർക്ക് സ്കൂൾ തുടങ്ങുകയെന്ന് പറയുമ്പം ഈ എല്ലാ ബുക്കുകളെല്ലാം കവർ ചെയ്യണം, നെയിം സ്ലിപ്പ് ഒട്ടിക്കണം, അതിലൊക്കെ പേരെഴുതണം. എത്ര ബുക്കുകളാണുള്ളത്. ഞാനോർക്കും ശരിക്കും പറഞ്ഞാൽ ഞാൻ വലുതാവുണ്ടായിരുന്നു എന്ന്. എന്തൊക്കെ പണികളാണ് പിള്ളേരെ സ്കൂളിൽ വിടുന്നത്, കുറേ ഉണ്ടല്ലോ. രാവിലെയുള്ള ഞങ്ങളുടെ ബാൽക്കണി എന്നുള്ളൊരു വ്യൂ ആട്ടോ. ഇതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്കിതിങ്ങനെ കാണുമ്പോഴത്തേക്ക് എന്തൊരു കുളിർമയാണെന്നറിയോ. ഞാൻ എല്ലാ ദിവസവും രാവിലെ ബാൽക്കണി വന്നൊന്ന് ഇങ്ങനെ നോക്കിയിട്ടേ ഞാൻ ഇറങ്ങുള്ളൂ. അപ്പോൾ ഞാൻ താഴേക്ക് ഞാൻ പോവാം കേട്ടോ. താഴെ ഞങ്ങൾ മുകളിലാണ് കിടക്കുന്നത്. താഴെ എത്തി മമ്മി ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും ആക്കി വെക്കും. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് നോക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ ഇവർക്ക് രാവിലെ 11:30 അങ്ങോട്ട് ഒരു സ്നാക്സ് ടൈമുണ്ട്. അത് കഴിഞ്ഞ് ഒരു 12:30 അങ്ങോട്ടാകുമ്പോഴത്തേക്കും ലഞ്ച് ടൈമും. അപ്പോൾ ഇന്നലെ ജോഡുവിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞങ്ങൾ നെയ്ച്ചോറ് ബീഫ് ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അവൻ പറഞ്ഞു, Joaan പറഞ്ഞു അവൻ്റെ നെയ്ച്ചോറ് തന്നു വിട്ടാൽ മതി ലഞ്ചായിട്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ നെയ്ച്ചോറൊക്കെ ഞാൻ ചൂടാക്കി വെച്ച്, നെയ്ച്ചോറിനകത്ത് മുന്തിരിങ്ങയും കാഷ്യൂവും മാത്രം കഴിച്ച് ജീവിക്കുന്നവനാണ് ഇവൻ. ഇവന് കറിയൊന്നും ആവശ്യമില്ല. അത് പാല് ഞാൻ തിളപ്പിക്കാൻ വെച്ചു. പാല് സ്നാക്സ് ടൈമിൽ പാലും എന്തെങ്കിലും സ്നാക്സ് ഞാൻ കൊടുത്തു വിടും കേട്ടോ. ഇത് നോർമലി കോൺഫ്ലേക്സ് ആയിരിക്കും കൊടുത്തു വിടുക, അല്ലാന്നുണ്ടെങ്കിൽ ബിസ്ക്കറ്റോ അച്ചപ്പോ അങ്ങനത്തെ എന്തെങ്കിലും കൊടുത്തു വിടും. അപ്പം പറഞ്ഞു വന്ന് ഈ നെയ്ച്ചോറിൻ്റെ മുന്തിരിങ്ങ മാത്രം തിന്ന് കറിയൊന്നും ഇല്ലാണ്ട് മുന്തിരിങ്ങ മാത്രം കൂട്ടി അവൻ നെയ്ച്ചോറ് ഫുള്ള് കഴിക്കും. അപ്പോൾ ഹോർലിക്സ് എടുത്ത് ഇടാന്ന് കരുതി നോക്കുമ്പോൾ ഹോർലിക്സ് ഈ കള്ളൻ ഞാൻ കാണാതെ അതിനകത്ത് കൈയിട്ടെങ്ങാണ്ട് എടുത്താന്ന് തോന്നുന്നു, കാറ്റ് കയറി അത് ഉറച്ചു പോയി. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ മക്കളുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ കേട്ടോ. എൻ്റെ വീട്ടിലെ പുത്രൻ ഇങ്ങനെയാണ്, എപ്പോഴും ഹോർലിക്സ് മോഷണമാണ് ഇവിടെ പരിപാടി. അപ്പം ഞാൻ ഫസ്റ്റ് ഡേ ആണല്ലോ, അവൻ്റെ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും മിൽക്ക് കൊണ്ടുവന്ന ഫ്ലാസ്കും ഒന്നും തന്നെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ അതെല്ലാം കഴുകി വൃത്തിയാക്കുന്ന ഒരു വലിയ പണിയാണ് നമുക്കുള്ളത്. പിന്നെ സ്കൂളിൽ പോയി കഴിയുമ്പോഴത്തേക്കും ഇവർ ഭക്ഷണമൊക്കെ അവരെ കഴിക്കുന്നുണ്ടോ ഇല്ലയോ നോക്കാൻ വേണ്ടി ടീച്ചേഴ്സും എല്ലാവരും ആൾക്കാരും ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി ഒരു ടെൻഷൻ വേണ്ട, കാരണം അവർ കഴിപ്പിച്ചോളും, ഭക്ഷണം കഴിക്കാണ്ട് അവരെ വിടത്തില്ല, അവരങ്ങനെയാണ്. അപ്പം പുതിയ ലഞ്ച് ബോക്സ് ഒന്നും ഞാൻ പുതിയത് വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, എല്ലാം കഴിഞ്ഞ വർഷം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ പിന്നെ ജോവാനെ പോയി എണീപ്പിച്ചു. ഏകദേശം ഒരു 6:50 ആയി. അപ്പോഴത്തേക്കാണ് പോയി എണീപ്പിക്കുന്നത്. എണീക്കാൻ പാവം ഭയങ്കര മടിയാണ്, നല്ല സുഖത്തിൽ കിടന്ന് ഉറങ്ങുവാണ്. ഞാനിങ്ങനെ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി സ്കൂളിൽ പോകണ്ടേന്നൊക്കെ പറഞ്ഞ് അവനെ എണീപ്പിച്ച് അവൻ അവൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് പതുക്കെ അവൻ പല്ല് തേക്കാനായിട്ടവൻ പോകും. അപ്പോൾ ആ സമയത്ത് ഞാൻ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഞാൻ മടക്കി വെക്കും. ഒരുപാട് ഉറക്കെ എടുത്ത് എനിക്ക് അവനെ വിളിക്കാൻ പറ്റില്ല, കാരണം ജോഡ് ഉറങ്ങുന്നതുകൊണ്ട്. ജോഡ് കിടന്നുറങ്ങുന്നത് കണ്ടോ, ജോഡുവിൻ്റെ അതിനിടയ്ക്ക് ജോഡു വന്ന് എണീറ്റു. അപ്പം എണീറ്റ് അവൻ എണീക്കാൻ പാടില്ല, അവൻ എണീറ്റ് എൻ്റെ ഒരു കാര്യവും നടക്കില്ല. അപ്പം പിന്നെ അവൻ്റെ ഒന്ന് കൂട്ടത്തിൽ ഒന്ന് കിടന്ന് അവനെ ഒന്ന് ഉറക്കിയിട്ട് ഞാൻ പിന്നെയും വന്നു ജോഡുവിനെ അവൻ്റെ ബ്ലാങ്കറ്റ് ഇട്ട് പുതപ്പിച്ച് ഞങ്ങളിങ്ങ് പുറത്തോട്ടിറങ്ങി. അപ്പോൾ Joaan അവൻ്റെ പല്ല് തേക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവൻ നേരെ താഴേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുന്ന രംഗം കണ്ടോ, എന്തോ ഒരു കയ്പുനീര് കഴിക്കുന്ന രീതിയിലാണ് അവൻ്റെ മുഖം ഇരിക്കുന്നുണ്ടോ. സ്വന്തം കഴിക്കൂല, അവൻ 2-3 മണിക്കൂർ ഇരിക്കുമ്പോൾ ഒരു ഭക്ഷണം സ്വന്തം കഴിക്കണമെങ്കിൽ. പിന്നെ ഞാൻ എളുപ്പത്തിൽ വേഗം പരിപാടി തീരാൻ വേണ്ടി എന്ത് ചെയ്യും, ഞാൻ അവന് വാരി കൊടുക്കും. വാരി കൊടുത്താൽ നമ്മുടെ സമയം ലാഭം, അവരുടെ സമയം ലാഭം, കാര്യങ്ങളൊക്കെ വേഗം നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വാരി കൊടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ അവൻ്റെ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കുക കേട്ടോ. നെയ്ച്ചോറ് അതിനകത്ത് നിറച്ചു. പിന്നെ സ്നാക്സായിട്ട് ഇതാണ് കോൺഫ്ലേക്സ് കേട്ടോ. അപ്പം ഫ്ലാസ്കിനകത്തോട്ട് പാല് നിറച്ചു, ഒരു ഗ്ലാസ് പാലേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ വാട്ടർ ബോട്ടിലിൽ നമ്മൾ വെള്ളം നിറയ്ക്കും, സെപ്പറേറ്റ് വെള്ളം. അവർക്ക് ഈ ചെറിയ ബോട്ടിലാണെന്നോ നിങ്ങൾ വിചാരിക്കണ്ട, ഇത് തീർന്നു കഴിഞ്ഞാൽ അവർക്ക് അവിടെ വെള്ളമുണ്ട്, എടുക്കാനുണ്ട്. പിന്നെ നമുക്ക് ഞാൻ കോൺഫ്ലേക്സ് എടുത്തു. ഇത് ഹണി ആഡ് ചെയ്തിട്ടുള്ള കോൺഫ്ലേക്സ് കേട്ടോ. ഞാൻ നോർമലി ഇതാണ് പിള്ളേർക്ക് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ, ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ് ഈ ഒരു കോൺഫ്ലേക്സ്. അത് ജോഡുവിനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്, കഴിച്ചുകൊണ്ട് നടന്നോളും. നോർമൽ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിനകത്ത് പിന്നെ എക്സ്ട്രാ ഹണിയോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ ഒന്നെങ്കിൽ സ്ട്രോബെറി ഫ്ലേവേഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഹണി ആഡ് ചെയ്തിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അവർക്കത് തിന്നാനും ഇഷ്ടമായിരിക്കും. വേറെ ഒന്നും നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ എല്ലാം പാക്ക് ചെയ്ത് തുടച്ച് വൃത്തിയാക്കി അവിടെ വെക്കുക കേട്ടോ. അപ്പോൾ ജോവാൻ്റെ സ്കൂൾ ഷൂസാണിത്. ഈ നേവി ബ്ലൂ ആണ് സ്കൂൾ ഷൂ കേട്ടോ, അതായത് അവരുടെ യൂണിഫോം ഷൂ. പക്ഷേ ഇത് നമുക്ക് മഴക്കാലത്ത് നമ്മളിത് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുതരം സ്മെല്ല് വരും. അപ്പോൾ ഇവർക്ക് വേറെ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ബ്ലാക്ക് ഷൂസ് നമുക്ക് എടുക്കാം. ഷൂ ആയിട്ടുള്ള സാധാ ചെരുപ്പായിട്ട് നമുക്ക് ഒരെണ്ണം വാങ്ങാം കേട്ടോ. അപ്പോൾ ഞാനിത് നനയ്ക്കാൻ പറ്റുന്ന വാട്ടർ പ്രൂഫായിട്ടുള്ള ഞാനൊരു ഷൂ അങ്ങ് വാങ്ങിയതേ ഉള്ളൂ. അപ്പോൾ Joaan ആ സമയത്ത് ഒരു ഏകദേശം 7:45 അവന് യൂണിഫോമൊക്കെ മാറി തുടങ്ങിയപ്പോഴത്തേക്ക് അവൻ്റെ യൂണിഫോം എല്ലാം മാറി റെഡിയായി തുടങ്ങുകയാണ്. അവൻ മാറിയിട്ട് അവൻ്റെ ഡ്രസ്സെല്ലാം കൂടെ അവൻ്റെ ഹാങ്കറിലെല്ലാം കൊണ്ട് വെച്ച് ഞാനത് ചെയ്യിപ്പിക്കുന്നതാണ് കേട്ടോ. അത് കാരണം അതൊക്കെ അവനങ്ങനെ ചെയ്ത് ശീലിക്കണമല്ലോ. അപ്പം അവനവൻ്റെ യോഗ മാറ്റ് കഴിഞ്ഞ വർഷത്തേക്ക് ഉണ്ടായിരുന്നതാണ്. പക്ഷെ നമ്മൾ വീടെല്ലാം ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം കുറേ സാധനങ്ങൾ നമുക്കങ്ങനെ മിസ്സായിപ്പോയി. അതിലൊന്നാണ് യോഗ മാറ്റ്. അപ്പം എഗെയിൻ ഈ ഒരു വർഷം പിന്നെ നമ്മൾ യോഗ മാറ്റ് വാങ്ങേണ്ട വന്നു. അപ്പോൾ പിന്നെ അവൻ്റെ സോക്സും കാര്യങ്ങളും, സോക്സ് മാത്രം അവന് മര്യാദയ്ക്ക് ഇടാൻ അറിയത്തില്ല. അവനിങ്ങനെ വലിച്ച് ഇപ്പം രണ്ടാം ക്ലാസ്സല്ലേ എത്തിയിട്ടുള്ളൂ, അവൻ ഒന്നാം ക്ലാസ് തൊട്ടേ അവൻ അറിയത്തില്ല കേട്ടോ സോക്സൊന്നും ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മാത്രം ഞാൻ ഇട്ട് കൊടുക്കും. ഷൂസ് പിന്നെ അവന് തന്നെ ലേസിൻ്റെ അല്ലാത്തത് കൊണ്ട് അവന് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഹെയറും അവനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് ഞാൻ നോർമലി സൺസ്ക്രീൻ ഞാൻ അവന് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. കാരണം അവൻ്റെ സ്കിന്ന് ഭയങ്കര ഡ്രൈ. അപ്പോൾ ഈ വെയിലത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും സ്കിന്നൊന്ന് മര്യാദയ്ക്ക് ആവട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ കൊടുക്കുമായിരുന്നു. പക്ഷേ അവൻ്റെ സൺസ്ക്രീൻ ഇപ്പോൾ തീർന്നു, അതുകൊണ്ട് ഇനി പുതിയൊരെണ്ണം വാങ്ങണം. അപ്പോൾ എന്നിട്ട് വേണം റെഡിയാക്കാൻ. അപ്പോൾ ഞങ്ങൾ താഴെ എത്തി, ബാഗും എല്ലാം എടുത്ത്, ബാഗ് മൊത്തം ബുക്കാട്ടോ, കൊച്ചിന് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇവർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരുടെ എല്ലാ തിങ്സിലും ഇവരുടെ പേരുണ്ടാവണം. പേരില്ലാതെ ഒരു സാധനം അവരോട് അലോ ചെയ്യത്തില്ല. അപ്പോൾ ഞാനിരുന്നുകൊണ്ട് എൻ്റെ പെർമനൻറ്റ് മാർക്കർ കാണുന്നില്ല. അപ്പം ഞാൻ കയ്യിൽ കിട്ടിയ ഒരു മാർക്കർ വെച്ചിട്ടും പിന്നെ നമ്മുടെ വൈറ്റ്നർ വെച്ചിട്ടും ഞാൻ പേരെല്ലാം കൂടെ എഴുതി ഒപ്പിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം അവൻ്റെ ലഞ്ച് ബാഗിലോട്ട് എല്ലാം നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുകയാണ്. എന്ത് ലഞ്ച് ബോക്സ് വെച്ചു, സ്നാക്സ് ബോക്സ് വെച്ചു, വാട്ടർ ബോട്ടിൽ മാത്രം അവൻ്റെ ബാഗിൽ ലഞ്ച് ബാഗിൽ ഇത്രയും സാധനങ്ങളാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതവൻ്റെ ലഞ്ച് ബാഗാണ്, ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. കഴിഞ്ഞ വർഷം വാങ്ങിയത് ഇപ്പോൾ 2 സെറ്റിന് ഒരു ചെറിയ എന്തോ റേറ്റിൽ കിട്ടിയതാണ്. അപ്പം അതിലൊരെണ്ണം ഗ്രേഡ് 1 നമ്മളെടുത്തു, ഇതിപ്പോൾ ഗ്രേഡ് 2 ആണല്ലോ. ഇപ്പോൾ അവൻ്റെ പ്രാർത്ഥനയാണ്. ഇപ്പോൾ സ്കൂളിലോട്ട് പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കും, അത് ഞങ്ങൾക്ക് നിർബന്ധമുള്ള കാര്യമാണ്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 7:50 ആയിട്ടുണ്ട്. അപ്പോൾ 8 മണിയാകുമ്പോഴത്തേക്കാണ് അവൻ്റെ ഓട്ടോ വരിക കേട്ടോ. ഇത് ജോൻ്റെ ഞങ്ങൾ ഇപ്രാവശ്യം പുതിയൊരു ബാഗ് വാങ്ങിയതല്ല, അബുദാബിയിൽ നിന്ന് കഴിഞ്ഞ വർഷം ഞങ്ങൾ വരാൻ നേരത്ത് അവിടെ ചേർക്കാൻ നേരത്ത് വാങ്ങിയതാട്ടോ. ഇതൊരു നല്ല ബാഗാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് പിള്ളേർക്കൊക്കെ ഫെസിലിറ്റീസ് ഒരുപാടുണ്ട്. ഇതിപ്പോൾ എക്സ്ട്രാ ഒരു ബാഗ് ഇരിക്കുന്നതുകൊണ്ട് മാത്രം അവനൊരെണ്ണം വാങ്ങിക്കൊടുത്തത്, അത് എടുത്തതാട്ടോ. അല്ലെ കഴിഞ്ഞ വർഷത്തെ ബാഗിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു പുതിയ ബാഗ് കിട്ടാൻ വേണ്ടി 2-3 വർഷമൊക്കെ വെയിറ്റ് ചെയ്യണമായിരുന്നു. ബാഗൊക്കെ ഒന്ന് പോകണമായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്തൊക്കെ സുഖമാണ്, ഇങ്ങനത്തെയൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു അടുത്ത വർഷം ഇത് തന്നെ ഉപയോഗിച്ചോണം, അല്ലാണ്ട് വേറെ അടുത്ത വർഷം വേറെ ബാഗ് കിട്ടുമെന്ന് ഓർക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ബാഗ് ഇവിടെ വെറുതെ ഇരിക്കുമായിരുന്നു, അതുകൊണ്ട് ഇത് വാങ്ങിയത്. പിന്നെ ഇത് ഒത്തിരി സ്പേസും ഉണ്ട്. അപ്പോൾ എനിക്കതുകൊണ്ട് ഇത് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്തു. മറ്റേതെന്ന് പറയുമ്പം കുറേ കമ്പാർട്ട്മെൻ്റ് ഉണ്ട് അതിനകത്ത്, അപ്പം വെറുതെ വേണ്ടല്ലോ, ഇതാണ് കറക്റ്റ് എന്ന് തോന്നിയതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ ഇപ്രാവശ്യം ഇതെടുത്ത് ഇടിയിച്ചത് കേട്ടോ. അവൻ ആ സമയത്ത് ഇച്ചാനോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക ഫോണിൽ കേട്ടോ. പോകുന്നതിന് മുമ്പേ ഇച്ചാനോട് സ്കൂളിൽ പോവുക എന്നൊക്കെ പറഞ്ഞ് യാത്രയെല്ലാം പറയുവാണ്. അപ്പോൾ അവൻ്റെ കുടയും കാര്യങ്ങളും എല്ലാം തന്നെ എടുത്തു. അപ്പോഴത്തേക്ക് അവൻ്റെ ഓട്ടോ വന്നു. കറക്റ്റ് 8 മണിയായപ്പോഴത്തേക്ക് അവൻ്റെ ഓട്ടോ വന്നു. ഈ ഓട്ടയല്ലായിരുന്നു, നമ്മുടെ സാധാ ഓട്ടയായിരുന്നു. ഇതിപ്പം പിള്ളേർ കൂടുതലുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു ഈ ഒരു ടൈപ്പ് ഓട്ടയാണിപ്പം. ഇന്ന് നമ്മളാദ്യമായിട്ട് ഇതാ കാണുന്നത്, ഈ ഒരു ടൈപ്പ് ഓട്ടയാണ്. അവനും വേറൊരു കുഞ്ഞുമാണ് അതിനകത്തുള്ളത് കേട്ടോ. പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ പോകുന്ന വഴിയിൽ എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ Joaan ടാറ്റ പറഞ്ഞ അവൻ്റെ ഫസ്റ്റ് ഡേ സ്കൂളിൻ്റെ അവൻ പോവുകയാണ് കേട്ടോ. അവൻ പോകുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോകുമ്പം സമാധാനം ഉണ്ടല്ലോ എന്ന് ഓർക്കുകയും ചെയ്യും. പക്ഷെ അവൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട് ആകെ ഉറങ്ങിയ പോലെയാവും. ഒരു ബഹളമോ ഒന്നും ഉണ്ടാവത്തില്ല, ശൂന്യമായിരിക്കും. ജോഡുവിനാണേലും സങ്കടമാവും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ ഇപ്പം 2 മണി ഏകദേശം ആയിട്ടോ.
എന്ത് മുറിക്കാനാ? മാങ്ങ കുത്ത.
Joaan ഒരു 3, 3:30, 3:20 ആകുമ്പോഴത്തേക്കും അവൻ വരും. അപ്പോൾ അവൻ വരുമ്പോഴത്തേക്കും കൊടുക്കാൻ വേണ്ടി ഞാൻ നമ്മുടെ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പഴുത്ത് തുടങ്ങി. അപ്പോൾ അതിങ്ങനെ ജ്യൂസ് അടിച്ച് വെക്കുവാണെന്നുണ്ടെങ്കിൽ ജോവാന് ജ്യൂസ് ഇങ്ങനെ കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് സാധനം ജ്യൂസായിട്ട് കിട്ടാൻ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ജ്യൂസാക്കി വെക്കുവാണ്, വരുമ്പോഴത്തേക്കും കൊടുക്കാമല്ലോ. പിന്നെ എന്തെങ്കിലും സ്നാക്സും കൂടെ കൊടുത്താൽ മതിയല്ലോ. വന്നവിടെ പഠിച്ച് മടുത്ത് സ്കൂളിൽ ഇരുന്ന് ടയർഡായിട്ട് വരുന്നതല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ജ്യൂസ് ഫ്രഷ് ആയിട്ടുള്ള സാധനം ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ജ്യൂസാക്കി വെച്ചു. അപ്പോൾ ജോഡു അതിനിടയ്ക്ക് വന്ന് കുടിക്കുന്നുണ്ട്, അവൻ കഷ്ണമാക്കിയും കഴിക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ അരച്ച് പെറുക്കി ഞാൻ ആദ്യം ഫ്രിഡ്ജിൽ വെക്കാമെന്ന് ഞാൻ ഓർത്തു. പിന്നെ വേണ്ട, തണുപ്പല്ലേ ഇപ്പോൾ, ഒന്നാമതെ അവന് ടോൺസിലൈറ്റീസിന് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇനി വെറുതെ ഫ്രിഡ്ജിൽ ഇരുന്ന് കൊടുക്കണ്ടെന്ന് കരുതി ഞാൻ എല്ലാം അടിച്ച് ഭദ്രമാക്കി ഞാൻ പുറത്ത് തന്നെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി അവൻ വരുമ്പോഴത്തേക്കും വന്നപാടെ ഈ എന്തെങ്കിലും ഇപ്പം ജ്യൂസ് അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വന്നപാടെ ഞാനൊരു പാലൊക്കെ ആയിരിക്കും കൊടുക്കുക, ചായയൊക്കെ ആയിട്ട് കൊടുക്കും. എന്നിട്ട് എന്തെങ്കിലും കഴിക്കാനും കൊടുക്കും. എന്നിട്ട് പിന്നെ അവൻ അവൻ്റേതായ പരിപാടികൾ, കളിയിലും ചിരിയും, അല്ലെങ്കിൽ പുറത്തോട്ടൊക്കെ ഇറങ്ങലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ടോണ്ടൊക്കെ ഇരിക്കലാണ് നോർമലി ചെയ്യാറ്. കറക്റ്റ് ഒരു 3:20 ആകുമ്പോഴത്തേക്കും ഓട്ടോ വരും കേട്ടോ. അപ്പോൾ Joaan ഇവിടെ വന്നു. വന്നിറങ്ങുന്നത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ അകത്തായിരുന്നു. ഓട്ടോൻ്റെ സൗണ്ട് കേട്ടോണ്ട് ഞാൻ പുറത്തോട്ട് വന്നേ. അപ്പോൾ Joaan ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എന്നെ പറ്റിക്കാൻ വേണ്ടി ഇരുന്നതാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിളിച്ചപ്പോഴത്തേക്കും അവൻ പുറത്തോട്ട് ഇറങ്ങി വന്നു. മുഖം ഒരു ബ്ലിങ്കസിയ പോലെ ഇരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ലഞ്ച് ബാഗ് സ്കൂളിൽ വെച്ച് മറന്നു. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് നിന്ന് വഴക്ക് കേട്ടോണ്ടിരിക്കുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. കാരണം ലഞ്ച് ബാഗ് മറന്നിട്ടുണ്ടെങ്കിൽ നാളത്തേക്ക് എനിക്ക് കൊടുത്തു വിടണമെങ്കിൽ വേറെ ഒന്നും ഇല്ലല്ലോ, എല്ലാം അതിനകത്തല്ലേ ഇരിക്കുന്നത്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, മഴയും പെയ്യുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ തന്നെ സ്കൂളിൽ പോയി തിരിച്ച് പോയിട്ട് ഞാൻ പോയി എടുത്തിട്ട് വരുവാ ചെയ്തത്. പിന്നെ Joaan ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ ഓക്കെയായി. അവൻ്റെ സ്നാക്സ് എല്ലാം കഴിച്ച് അവൻ്റെ ജ്യൂസും കുടിച്ച്, പുറത്ത് മഴയായതുകൊണ്ട് പുറത്ത് കളിക്കാൻ പോകാൻ പറ്റൂല. എല്ലാവരും കൂടി ഇരുന്ന് അച്ചുവും കിച്ചുവും ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും അവിടെ ഇരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ജോവാൻ്റെ ഇന്നത്തെ സ്കൂൾ ഡേ അവസാനിക്കുന്നു. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. കുളിക്കുന്നു, അതുപോലെ ഹോംവർക്ക് ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നു, പിന്നെ പ്രാർത്ഥിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. Tata, bye bye.